ക്യാൻസർ മാറിയില്ലെങ്കിലോ ചേട്ടാ
മാറിയില്ലെങ്കിൽ അവരുടെ പൈസ ചിലവാത്ര ആ പൈസ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും. ദേ ഇദ്ദേഹത്തിന്റെ ഒരു മരുന്ന് നമ്മുടെ തൊണ്ടയിലോ ഏത് ഭാഗത്തെ മുഴാന്ന് വെച്ചാല് അവിടെ ഒന്ന് തേച്ചാലേ ചേട്ടാ ഒരു രണ്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ അത് ഇത്ര സെന്റിമീറ്റർ താഴും.
രക്ഷ മാറും.
പരിപൂർണമായിട്ട് ഭേദമായ ആളുകളുണ്ട് ഇവിടെ. അപ്പോ ഈ എപ്പിസോഡ് തുടങ്ങി തീരുന്നവരെ ഇച്ചിരി ദൈർഘ്യം ഉണ്ടാവും, വ്യക്തമായിട്ട് കാണാം. ക്യാൻസർ പേഷ്യൻസ് മാത്രം കണ്ടാൽ മതി മൊത്തത്തില്, എന്നിട്ട് മാത്രമേ ചികിത്സയ്ക്ക് വരാവുള്ളൂ. കാരണം വളരെ ആധികാരികമായി ഞാൻ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ക്യാൻസർ മാറിയില്ലെങ്കിലോ ചേട്ടാ
മാറിയില്ലെങ്കിൽ അവരുടെ പൈസ ചിലവാത്ര ആ പൈസ മേടിച്ച പൈസ തിരിച്ചു കൊടുക്കും.
തിരിച്ചു കൊടുക്കും. നാലാമത്തെ സ്റ്റേജിലെ ക്യാൻസർ ചികിത്സിച്ച് ഭേദമായതിനെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അത് അന്ന് ഹോമിയായിരുന്നു. പക്ഷേ ദേ ആയുർവേദത്തില് നാലാമത്തെ സ്റ്റേജിൽ ക്യാൻസർ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കിയ ഒത്തിരി ആളുകൾ, മുപ്പത് വർഷമായിട്ട് ഇദ്ദേഹം പലരെ ചികിത്സിച്ച് അത് പരിപൂർണമായിട്ട് ഭേദമാക്കിയ ഒത്തിരി ആളുകളുണ്ട്. അതിന്റെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ, അസുഖം മാറി കഴിഞ്ഞാൽ ഇദ്ദേഹം പറയും, നിങ്ങൾ പോയി ലാബിൽ ടെസ്റ്റ് ചെയ്തോ അല്ലെ, ക്യാൻസറിന്റെ അണുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകില്ല.
ടെസ്റ്റ് ചെയ്തു
അപ്പോ ചേട്ടാ ഒരു പത്ത് പേര് ചികിത്സിക്കാൻ വന്നില്ല, എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്?
ഒരു ഒമ്പതാണെങ്കിലും രക്ഷപ്പെടും.
ഒമ്പത് ആളെങ്കിലും രക്ഷപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ ഒരു ധൈര്യം അതാണ്. അപ്പോ ഇദ്ദേഹം പറയുന്ന ഒരു പ്രത്യേക ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നല്ല ആരോഗ്യമുള്ള ആളുകൾ വന്നാൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ
നമുക്ക് മരുന്ന് അതിൻ്റെ റിസൾട്ട് അറിയാം.
റിസൾട്ട് അറിയാം, ഇത് അസുഖം മാറാനുള്ളതാണെന്ന് അല്ലെ.
ആ അല്ലേ, വേദന വേദനയൊക്കെ ഉണ്ടെങ്കിൽ ആ വേദനയൊക്കെ മാറും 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 ധൈര്യം.
ആരോഗ്യം ഇച്ചിരി കുറഞ്ഞ ആളുകൾ വന്ന് വേദന മാറൂല്ലേ? മാറും. അതാണ് ധൈര്യം. എത്ര വലിയ ക്യാൻസർ ആണെങ്കിലും വേദന മാറും.
വേദന മാറും.
ആ
വേദന മാറുമ്പോൾ തന്നെ നമുക്ക് കുറവ് കാണിക്കുമല്ലോ, അതാണ് കുറവ് കാണിക്കണത്.
കുറവ് കാണിക്കും, കുറവ് കാണിക്കും. ആ ഹാ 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 അപ്പോ നിലവില് അല്ലാത്ത ഒരു തളർച്ചയുള്ള രോഗിയാണെങ്കിൽ ഒരു മാസത്തോളം എടുക്കും.
എടുക്കും. കാരണം ആ ഡോസ് കുറേശ്ശെ കുറേശ്ശെ കൂട്ടി കൂട്ടി കൊടുത്ത് അവർക്ക് ലെവലിൽ പോകും.
ഉം. ചേട്ടാ ശരിക്കും ഇതെങ്ങനെയാണ് ഈ ക്യാൻസറിനുള്ള മരുന്ന് നിങ്ങളിലേക്ക് എത്തുന്നത്? എങ്ങനെ പഠിച്ചത്?
പഠിച്ചെൻ്റെ മുത്തച്ഛൻ ഈ ചികിത്സ നടത്തുന്നുണ്ടായി.
ഉം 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 ഉം.
അപ്പം മുത്തച്ഛനെ ഒരു ഒന്നര വയസ്സിൽ, എനിക്ക് ഒന്നര വയസ്സിൽ മുത്തച്ഛൻ മരിച്ചുപോയി.
മരിച്ചുപോയി.
പിന്നെ എഴുതി വെച്ച ആ ഒരു ഇതൊക്കെ നോക്കി കണ്ട് ആണ് മനസ്സിലാക്കിയത്.
പഠിച്ചു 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 എത്രാമത്തെ വയസ്സിലേക്കാണ് നിങ്ങൾ ഈ ചികിത്സയിലേക്ക് എത്തുന്നത്?
ഒരു പതിനേഴ് വയസ്സിൽ.
പതിനേഴ് വയസ്സിലേക്കാണ് നിങ്ങൾ എത്തുന്നത്.
അപ്പം ഞാൻ ഈ കോഴിക്കോട് ചെന്ന ഒരാൾക്ക് ഇങ്ങനെ മരുന്ന് കൊടുത്തപ്പോഴാണ് പറിച്ചു കൊടുത്താ വേദന, ഇത് തേച്ചിടുക എന്ന് പറയുമ്പോൾ അവർക്ക് മാറി, അവരോട് വേറെ ആൾക്ക് മാറി, അങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് ഇങ്ങനെ ആയത്.
ഉം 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 ഉം. ഇത് ഉള്ളി കഴിക്കുകയാണോ അതോ പുറത്ത് പെരട്ടുകയാണോ?
ഉള്ളിലും കഴിക്കണം, പുറത്ത് പറ്റുകയും
പുറത്ത് വരണം. അപ്പൊ വലിയ ഇത്രയും വലിയ മുഴയായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, ആ ആൾക്കാരൊക്കെ നമ്മൾ എങ്ങനെയാ ഓപ്പറേഷൻ ചെയ്യാണ്ട് മാനേജ് ചെയ്യണേ?
ചെയ്യും. അതിവിടെ തേച്ചു തേക്കും തേക്കുമ്പോൾ അത് ഈ ഉമിനീര് പോലെ ഞോള പോലെ വായിലേക്ക് വരും.
തേക്കും തേക്കും. ഉം.
ഇങ്ങനെ അവർ
അത് എവിടത്തെ മുഴയാണെങ്കിലും ചുങ്ങും, ചുരുങ്ങിപ്പോവും.
ചുരുങ്ങും ചുരുങ്ങും.
അപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഒരു ഒരു എന്റെ തോട്ടത്തില് ആയുർവേദത്തില് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചിലപ്പോൾ ആരും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഒരു ഒരു ആരും ചിലപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ മുപ്പത് വർഷത്തെ പാരമ്പര്യം എന്നോട് ഒരാൾ പറഞ്ഞപ്പോ ഞാനൊരു ഒന്ന് രണ്ടാഴ്ച കൊണ്ട് പലയിടങ്ങളിലും ചോദിച്ചു. ഇദ്ദേഹത്തിന്റെ വീടിനടുത്ത് ചോദിച്ചപ്പോൾ പലർക്കും രാജൻ എന്ന് പറഞ്ഞ വൈദ്യനെ അറിയില്ല. സ്വാഭാവികമായിട്ടും കുറച്ച് അകലേക്ക് പോയപ്പോഴാണ് ഇദ്ദേഹത്തെ കുറെ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അത് സ്വാഭാവികമായിട്ടും എപ്പോഴും അങ്ങനെയാണല്ലോ അല്ലെ.
അതെ അതെ.
തൊട്ടടുത്ത് കിടക്കുന്നവർക്ക് എപ്പോഴും അങ്ങനെ നമ്മുടെ ഒരു അറിയാൻ പറ്റില്ല, അതങ്ങനെയാണ്.
അറിയാൻ പറ്റും.
ഉം ചേട്ടാ, ചേട്ടന്റെ അടുത്ത് വന്നതിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഒരു രോഗി ആരായിരിക്കും? അങ്ങനെ ഓർമ്മയിലുണ്ടോ?
ഓർമ്മയിൽ അങ്ങനെയുള്ള ഒരു ഇതുണ്ട്. ഈ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വന്ന് ഇവിടെ രണ്ട് മാസം ഞാൻ അവിടെ പോയി നാടി പിടിച്ച് നോക്കിയിട്ട് ഇവിടെ അത് കൊണ്ടത് ആ നാടിയൊക്കെ പിടിച്ച് നോക്കും.
ഉം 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 ആ അപ്പൊ നാഡി ചികിത്സയാണോ? നാഡി നാഡി പിടിക്കുക. അപ്പൊ എന്തൊക്കെയാ ചേട്ടന്റെ ചികിത്സയുടെ രീതികൾ എങ്ങനെയാ?
അത് നാടി പിടിച്ച് നോക്കും.
ഉം ഒന്നത്
എന്ത് രോഗത്തിനാണെങ്കിലും ആ രോഗത്തിന് മരുന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കും. അതുകൊണ്ട് മാറിയിട്ടുണ്ട്.
ഉം മാറിയിട്ടുണ്ട്. അല്ല, നാഡി പിടിച്ച് നോക്കുക. പിന്നെ എങ്ങനെയാ?
നോക്കിയിട്ട്
പിന്നെ നോക്കുമ്പോ നമ്മുടെ ഒരു അനുഭവത്തിൽ നിന്ന്
ആ പിന്നെ അല്ലാതെ നോക്കണം, നോക്കുമ്പോൾ അറിയാം.
അല്ല, അപ്പൊ ശരീരത്തിന് ഇന്ന ഇന്ന ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോ അസുഖത്തിന്റെ ഒരു മൂർധന്യ അവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ പറ്റൂല.
അതൊക്കെ അറിയാൻ പറ്റും. നാടി നാടി പിടിച്ചറിയാൻ പറ്റും. ആ
ആ പിന്നെ കാലയിൽ നോക്കി ഇന്ന അസുഖത്തിന്റെ അവസ്ഥ അറിയാൻ പറ്റും, അങ്ങനെ അറിയില്ല.
അതറിയാം നമുക്ക്.
നാഡിയിലാണ് നിങ്ങൾക്ക് അറിയുന്നത്.
നാടി അറിയാം.
അപ്പൊ എങ്ങനെ നാഡി കൂടുതലോ കുറവോ അത് എങ്ങനെ?
അത് ഇപ്പോൾ ആൾക്കാർ നാടി പിടിച്ച് നോക്കാനായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട്, ഒരു രോഗമില്ലെങ്കിലും.
ഓ, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും.
ആ അങ്ങനെ ആൾക്കാർ
ഓ, നാഡി പിടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും.
അറിയാൻ അറിയാൻ പറ്റും. അങ്ങനെ വന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അപ്പൊ ടെൻഷനൊക്കെ അടിക്കുന്നവർക്ക് ബി പി കൂടുതലാണ്, അന്നേരം നാഡിയിടിപ്പ് കൂടുതലായിരിക്കില്ലേ? അപ്പൊ അങ്ങനെ കണ്ടുപിടി രാവിലെ ഉം ഉം ഉം
അതനുസരിച്ച് രാവിലെ വരണം. പത്ത് മണിക്ക് മുന്നായിട്ട് ഇവിടെ വരും. ഇവിടെ വന്ന് അടി പിടിച്ച് നോക്കിയിട്ട് അപ്പം എന്നെ അസുഖം നിൽക്കുന്നുണ്ട്, എന്നെ ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ടായില്ല നിൽക്കുന്നുണ്ടെന്ന് പറയും. അപ്പം അതിനുള്ള മരുന്ന് കൊടുക്കും.
ഉം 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 പറഞ്ഞു വിടും പറഞ്ഞു വിടും.
ചിലപ്പോൾ മരുന്ന് കൊടുക്കണ്ട പറഞ്ഞു വിടും.
അപ്പൊ ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, ഏകദേശം എത്രത്തോളം രോഗികളെ നിങ്ങൾ ഈ പ്രായം കൊണ്ട് ചികിത്സിച്ചിട്ടുണ്ട്?
അത് ഇതിന് കണക്ക് പറയാൻ പറ്റില്ല.
ആണോ?
അതിന് അതിൽ കൂടുതലുണ്ടാവും.
ആയിരം, രണ്ടായിരം, മൂവായിരം, അതിൽ കൂടുതലുണ്ടാവണം. അപ്പോ എല്ലാ
മാറിയ ആൾക്കാരും ഏറെക്കുറെ അതിൽ അടുത്തുണ്ടാവും.
അടുത്തുണ്ടോ? അത്ര ആൾക്കാർ തന്നെ അതുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് പറയോ, ബുദ്ധിമുട്ട് പറയോ?
ഇതുവരെയും വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല കേട്ടാ. ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈന്റ് മരുന്ന് കൊടുത്തവരാരും തന്നിട്ടില്ല. അപ്പൊ ഉം
പിന്നെ നമ്മൾ പറയും പഥ്യം അത് ഒരിക്കലും തെറ്റിച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സംഭവിക്കും.
ഉം പണിയാണ്. ഉം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ആറ് മാസത്തെ മരുന്ന് കഴിക്കുമ്പോ ഇറച്ചി, മീൻ, മുട്ട, പാലോ
അപ്പം അതുകൊണ്ട് അത് തെറ്റി അതൊക്കെ എല്ലാം കഴിക്കാം. പാലൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു അതിൽ പാല
പാലോ കഴിക്കുക. ഇറച്ചി, മീൻ, മുട്ട ഇത് പ്രശ്നമാണ് തന്നെ. ഞാൻ ചോദിക്കട്ടെ, ഇതിനകത്ത് കൊഴുപ്പടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തെ ഏതെങ്കിലും രീതിയിലൊക്കെ അങ്ങനെയാണോ?
അതല്ല, ഈ ഒറ്റമൂലി മരുന്നാണ്.
ആ ആ
ഇതിന് ഈ ഇറച്ചി മീനും മുട്ടയും കഴിച്ചാൽ ഇതിൻ്റെ ഔഷധ ഗുണം ശരീരത്തിൽ നിന്ന് പോകും.
ആ ഹോ ഹോ ഹോ
ചിലപ്പോൾ ഈ രോഗം ചിലപ്പോൾ ഈ ഔഷധ ഗുണം ശരീരത്തിലുള്ളത് കൊണ്ട് ഇതിൻ്റെ പ്രവർത്തിക്കാൻ കഴിയാതെ കിടക്കായിരിക്കും. അതുകൊണ്ടായിരിക്കണമല്ലോ ഈ ഒരു ദിവസം കഴിക്കുമ്പോഴേക്കും ഇത് കൂടണത്.
ചേട്ടനോട് ആദ്യം ഒരു കാര്യം പറഞ്ഞു, നമ്മൾ അസുഖം മാറിയെങ്കിൽ പോലും ഇറച്ചി, മീൻ, മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ഈ പഥ്യം നോക്കുന്നതിനിടയിൽ നമുക്ക് പെട്ടെന്ന് ഒരു മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് രോഗം പൊങ്ങി വരാന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ് അതാണ്.
പൊങ്ങി വരാം
കാരണം നിങ്ങൾ ഈ ആറു മാസത്തിനിടയിൽ ഈ ചികിത്സ പോകുന്നതിനിടയിൽ ഇറച്ചി മീൻ മുട്ട തിന്നാൻ കൊതിയൊക്കെ എല്ലാവർക്കും തന്നെ ഉണ്ടാവാം. അപ്പൊ ഇത് തിന്നു കഴിയുമ്പോൾ മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് രോഗം പൊങ്ങി വരാം, പിന്നെ ഒരിക്കലും മരിക്കില്ല.
പൊങ്ങി വരാം. പിന്നെ നമ്മൾ ഈ മരുന്ന് ഫലിക്കില്ല, ഒരിക്കലും ഫലിക്കില്ല. രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഞാൻ ഈ മരുന്ന് ചെയ്തിട്ടുണ്ട്.
ഉം
എന്നിട്ട് അവർക്കൊന്നും ഫലിക്കാതെ വന്നിട്ടുണ്ട്.
ഉം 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 ഉം
ഗൾഫിൽ നിന്നൊക്കെ ആൾ ഇവിടെ വന്നിട്ട് നാക്കുമ്മയൊക്കെ വന്നിട്ട് ഒരു ബട്ടൺസിൻ്റെ അത്രയും വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ചികിത്സിച്ചിട്ട് രണ്ട് മാസമൊക്കെ ചികിത്സിച്ചിട്ടും അത് വലുതായി വലുതായി നാക്ക് തിങ്ങി ആൾ മരിച്ചു പോയിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതൊരു പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് അവർ ഓട്ടത്തിന് എന്തോ ഒരു മരുന്ന് ഇത് കഴിച്ച് ഇറച്ചി കഴിച്ചിട്ട് ഉണ്ടായിരുന്ന അവർ തന്നെ വന്ന് പറഞ്ഞത്.
ഉം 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 ഉം. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, വായിലൊക്കെ ഉണ്ടാവണ ക്യാൻസർ മാറിയിട്ടുണ്ടോ?
ആ മാറിയിട്ടുണ്ട്. മാറിയ ആൾക്കാർ പിന്നെ രണ്ടാമത് കഴിച്ചിട്ടാണ് വന്നേക്കണത്.
മാറിയിട്ടുണ്ട്. ആ ഹാ രണ്ടാമത് അങ്ങനെ വരാറുണ്ടോ ചിലർക്ക്?
ആ ഈ ഇറച്ചി മീനും മുട്ടയും കഴിച്ച് വരും വരും
ചിലർക്ക് വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ അസുഖം മാറിയാലും ഈ പിന്നീട് അങ്ങോട്ട് ഇറച്ചി, മീൻ, മുട്ട കഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാറില്ല അല്ലെ?
ഇല്ലില്ല.
പറയും കഴിക്കാം.
ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കാം. പിന്നെ വന്നു കഴിഞ്ഞാൽ
എന്നാൽ ഇത് രോഗിയിൽ കഴിച്ചവരുണ്ട്. അത് നമ്മളൊന്ന് പോകുമ്പോൾ കാണാം,
കാണുക കാണാം. അപ്പൊ ഞങ്ങൾ ഇതൊരു ഇത്രയും ഞാൻ ഇദ്ദേഹത്തെ കുറിച്ച് അന്വേഷിച്ചെങ്കിൽ എനിക്കിനി ഇദ്ദേഹം ചികിത്സിച്ച രണ്ടു മൂന്ന് ആളുകളുടെ വീട്ടിൽ നിന്ന് പോകണം. പോയിട്ട് നമുക്ക് അവരുടെ അനുഭവം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
നേരിട്ട് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം.
അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ ചേട്ടാ, ഏത് ഈ എല്ലാവർക്കും ഒരു മരുന്ന് തന്നെയാണ് കൊടുക്കണേ?
മരുന്നിന് ക്യാൻസറിന്റെ വ്യത്യാസമുണ്ട്, രണ്ട് മൂന്നും സൈസ് മരുന്നുകളുണ്ട്.
വ്യത്യാസമുണ്ട്.
അതാ ഏത് ക്യാൻസറാണെന്ന് നമ്മൾ കണ്ടാൽ മനസ്സിലാവും.
ആ ഞാൻ ചോദിക്കട്ടെ, എത്ര എത്ര തരം ക്യാൻസർ ഉണ്ടാവും ചേട്ടാ ചേട്ടൻ്റെ നോട്ടത്തില്?
അല്ലെങ്കിൽ ആര് വിളിച്ചു നോക്കിയാൽ അറിയാം. അത് പറയാൻ പറ്റില്ല, ഒരു പത്ത് പതിനഞ്ച് തരം ക്യാൻസർ ഉണ്ട്.
ഇഷ്ടം ക്യാൻസർ ഉണ്ട് അതല്ലേ? അപ്പൊ ഇതെല്ലാം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണോ?
അത് നോക്കി ഭേദാക്കാൻ പറ്റും.
ഇപ്പൊ ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് ചില ക്യാൻസർ ചികിത്സിച്ചാൽ പോലും ഭേദമാക്കാൻ പറ്റില്ല എന്നുള്ള അങ്ങനെയില്ല അങ്ങനെയില്ല.
ഇല്ല, അങ്ങനെ ഇല്ല,
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു ധൈര്യമുണ്ട് ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്.
നമുക്ക് ശരീരത്തിന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധി
തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
വരാറുണ്ട്. ശരീരത്തിന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് കിഡ്നി അടിച്ചു പോവുക, ലിവർ അടിച്ചു പോവുക, അങ്ങനെ എന്തെങ്കിലും മരുന്നുകളാണോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നമ്മുടെ ഈ
അതായത് ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സായ കുട്ടികൾക്ക് വരെ ഇത് മരുന്ന് കൊടുത്തിട്ട് അവർക്കൊന്നും കുഴപ്പമില്ല, എപ്പോഴും ആള് ജീവിച്ചിരിപ്പുണ്ട്.
കുഴപ്പമില്ല. നിങ്ങളുടെ മരുന്ന് ലാബിൽ ടെസ്റ്റ് ചെയ്താൽ അത് ഏതെങ്കിലും രീതിയിൽ മനുഷ്യന്റെ ആയുസിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരം നിറനില മുതൽ ഉള്ളങ്കാല് വരെയുള്ള പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന എന്തെങ്കിലും ദോഷമായിട്ട് ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് പറയാൻ കാരണം നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല, ഉണ്ടാവില്ല എന്ന് പറയാൻ.
ഉണ്ടാവൂല. ആ
ഇത്രയും കാലം മരുന്ന് കഴിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടായാലും കിഡ്നി പോയി അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യേണ്ടി വന്നു, ക്രിയാറ്റിൻ കൂടിപ്പോയി, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഉം ഇതുവരെ വന്നിട്ടില്ല. ആ അത് ശരി.
ക്രിയാറ്റിൻ കുറയ്ക്കാൻ വരെ നമ്മൾ മരുന്ന് കൊടുക്കുന്നുണ്ട്.
ഓ, ക്രിയാറ്റിൻ കുറയ്ക്കാൻ വരുന്നുണ്ട്.
ആ മരുന്നുണ്ട്.
ആഹാ
ക്രിയാറ്റിൻ കൂടി ഇപ്പോൾ എട്ടോ ഒമ്പതോ അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഡയാലിസിസ് ചെയ്യണം.
ഉം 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 ഉം
അതിൻ്റെ താഴത്തേക്കാണ് കുറയ്ക്കാനുള്ള മരുന്ന് നമ്മളെടുത്തിട്ടുണ്ട്.
ഉം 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 ഉം
അതുപോലെ പാൻഗ്രാസിൽ കല്ല്, പിത്തസഞ്ചിയിൽ കല്ല്, മൂത്രക്കല്ല്, കിഡ്നി സ്റ്റോൺ, ഇതിനൊക്കെ നമ്മൾ മരുന്ന് കൊടുക്കാറുണ്ട് കൊടുക്കുന്നത്
ഉം കല്ല് കല്ല് ഉം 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 മരുന്ന് കൊടുക്കണ്ട്. അപ്പൊ ക്യാൻസർ ആണ് നിങ്ങളുടെ തൃപ്തിയിട്ട്, ഇതിനാണ് നിങ്ങളുടെ ശരിക്കും മെയിൻ ആയിട്ടുള്ളത്.
മെയിനായിട്ട്.
ബാക്കി ഉം
ഇപ്പൊ ഈ കൂട്ടത്തിൽ വരുന്ന ഈ ആൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള മരുന്നുകൾ കൊടുത്ത് അതൊക്കെ ഇല്ലാണ്ടാക്കി പരിഹരിച്ചു.
കൊടുത്ത് അതും കൂടെ പരിഹരിച്ചുകൊണ്ടോ പരിഹരിച്ചുകൊണ്ടോ. അപ്പൊ എന്തായാലും ഞാൻ രാജചേട്ടനോട് കൂടി ഇറങ്ങുകയാണ്. അപ്പൊ പിന്നീട് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
സംസാരിക്കാം.
പിന്നെ ഇത് നിങ്ങളുടെ വഴി ഇങ്ങോട്ട് വരാനുള്ള വഴി പറയേണ്ടതാണ്. എറണാകുളം ജില്ലയിൽ മലയാറ്റൂർ എന്ന സ്ഥലത്തെത്തുക. അവിടെ നിന്ന് നിങ്ങൾ വരേണ്ടത് ഇല്ലിത്തോട്.
ഇല്ലിത്തോട് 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 മൂന്നാം ബ്ലോക്ക് എവർഗിരി.
ആ ഇല്ലിത്തോട് നിന്ന് മൂന്നാം ബ്ലോക്ക് എന്ന് പറയുന്ന സ്ഥലം, അവിടെ നിന്ന് എവർഗ്രീൻ.
എവർഗിരി
അപ്പൊ ഈ സ്ഥലത്ത് വന്നിട്ട് എവർഗ്രീനിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ മൂന്നാം ബ്ലോക്കിൽ എത്തുമ്പോൾ നിങ്ങൾ രാജൻ വൈദ്യനെ അറിയുമോ എന്ന് ചോദിച്ചാൽ മതി. അദ്ദേഹം അദ്ദേഹത്തെ അറിയും. അപ്പോ അദ്ദേഹത്തിന്റെ വീട് ദേ ഇവിടെ ഇവിടെ വന്നാലൊരു ഒരു നില കൊച്ചു വീട്, ഒരു നിലയാണോ രണ്ട് നിലയാണോ? ഒരു നില. അപ്പോ ഒരു കൊച്ചു വീട് കാണാം, അദ്ദേഹം ഇവിടെ ഉണ്ടാവും. അപ്പോ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ നമുക്ക് പോകുന്ന വഴി സംസാരിക്കാം.
ഓക്കെ.
ഈ രാജൻ വൈദ്യരുടെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങി കുടിച്ചിട്ട് അസുഖം മാറിയ ഒരു ചേട്ടനാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ദേ ആ നടുക്കിരിക്കുന്ന ചേട്ടനെ കണ്ടോ, തോമസ് എന്നാണ് ചേട്ടൻ്റെ പേര്, മലയാറ്റൂരാണ് വീട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. ചേട്ടാ, ക്യാൻസർ വന്നിട്ട് എത്ര നാളായി?
പന്ത്രണ്ട് വർഷമായി
പന്ത്രണ്ട് വർഷമായിട്ട് അസുഖം മാറിയിട്ട് മാറിയിട്ട് അസുഖം മാറിയിട്ട് പന്ത്രണ്ട് വർഷമായി.
മാറി.
അപ്പോൾ വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. എവിടെയൊക്കെ ഉണ്ടായിരുന്നു ക്യാൻസർ?
മൂ-
ആദ്യം മൂക്കിൽ
മൂക്കില്,
ആദ്യം
ലക്ഷണമായിട്ടാണ്
തൊണ്ടയില്, പിന്നെ ലങ്സില്,
മൂക്കിൽ, തൊണ്ടയിൽ, പിന്നെ ലങ്സിൻ്റെ
ലെൻസിൽ പഠനം
പിന്നെ മൊത്തത്തിൽ പടർന്നു. അപ്പൊ ശരിക്കും ഗുരുതരാവസ്ഥയിലായിരുന്നു.
ആയിരുന്നു.
അപ്പോ രക്ഷയില്ലാന്ന് പറഞ്ഞൊരു ലെവലിലേക്ക് എത്തിയായിരുന്നോ?
ഓ എത്തിയിരുന്നു.
വലിയ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നടക്കാതെ ഒരു സാഹചര്യം വന്നു. എങ്ങനെയാ രാജൻ വൈദ്യരെ കണ്ടുമുട്ടുന്നത്?
ഓ ഒന്ന് ആദ്യം വൈദ്യരെ കണ്ടുമുട്ടുന്നത്
നേരിച്ചേച്ചിട്ട്
മേരിച്ച മേരിച്ചേച്ചില്ല, എൻ്റെ അളിയൻ ഉണ്ടായിരുന്നു നാട്ടിൽ.
ആ
അപ്പോൾ അളിയൻ്റെ കൂടെയായിരുന്നു, അളിയനായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു.
ഉവ്വ.
അങ്ങനെയാണ് ഈ വൈദ്യരുടെ നമ്പർ കിട്ടി വിളിക്കുന്നത്.
ആ ഉം. അപ്പൊ അവസാനത്തെ ഒരു രീതി എന്നുള്ള രീതിയിൽ അല്ലേ, അവസാനത്തെ എന്താകും നമ്മൾ?
അതെ, അത് ഞങ്ങൾ വിളിക്കുമ്പോൾ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലായിരുന്നു വിളിക്കുന്നത്.
ഉം ഉം
അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോരുമ്പോൾ എന്നെ വിളിക്കാൻ പറഞ്ഞു.
ഉം ഉം
വിളിച്ചിട്ട് നിങ്ങൾ പോരുമ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ വീട്ടിലോട്ട് വരാം.
ഉം
രാവിലെ പത്ത് മണിയായപ്പോൾ വീട്ടിൽ വന്നു.
ഉം
അത് കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞു, ഞാൻ നാളെ രാവിലെ മരുന്ന് കൊണ്ട് വരാം എന്ന് പറഞ്ഞു.
ഉം എത്ര ദിവസത്തിനുള്ള ശരീരത്തിൽ മാറ്റം കണ്ടു തുടങ്ങി?
അങ്ങനെ അഞ്ച് ദിവസമായില്ലേ? ആ അഞ്ച് ദിവസത്തിനുള്ളിൽ മാറ്റം കണ്ടു തുടങ്ങി.
ഉം.
അല്ല, ഒറ്റ ദിവസം കൊണ്ട് എക്കിളൊക്കെ മാറിയില്ലേ?
ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ആ, ഒറ്റ കൊണ്ട് എക്കിള് മാറി.
ഒറ്റ ദിവസം കൊണ്ട് എക്കിള് മാറിക്കിട്ടി.
അങ്ങനെ ക്യാൻസർ പേഷ്യൻസ് എക്കിള് അങ്ങനെ എനിക്ക് അറിഞ്ഞുകൂടാ.
എക്കിള് ഭയങ്കര.
നിരന്തരം എക്കിള് വന്നാൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
നിരം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല,
ആ ഓക്കെ ഓക്കെ. ആ
പിറ്റേ ദിവസം കഞ്ഞിയൊക്കെ കുടിച്ചിരിക്കണു ഞാൻ വരുമ്പോൾ.
കഞ്ഞി
ഉം അപ്പൊ അഞ്ചു ദിവസം കൊണ്ട് വ്യത്യാസം വന്നു.
വന്നു.
അപ്പൊ ആറു മാസം മരുന്ന് കഴിച്ചു.
ഓ
അപ്പൊ
ആറ് മാസം പതിനഞ്ച് ദിവസം
പതിനഞ്ച് ദിവസം
പതിനഞ്ച്.
പതിനഞ്ച് ദിവസം കൊണ്ട് ക്യാൻസറിന് വ്യത്യാസം വന്നു വന്നു പിന്നെ തുടർന്നോ?
വന്നു.
പിന്നെ മരുന്ന് പിന്നെ കുറച്ചുകൂടെ കഴിക്കേണ്ടി വന്നോ?
പിന്നെ ഇടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്നു.
പത്ത് പത്ത് തുള്ളി വീതം ഒരു ആറ് മാസത്തേക്ക് വീതം
പത്ത് തുള്ളി വീതം വെച്ച്
ആ പത്ത് തുള്ളി തുള്ളി
കൊടുത്തിരുന്ന കുപ്പിയിൽ ഒന്നിച്ച് കൊടുത്തു.
ഒരു കുപ്പി അന്ന് തുള്ളി മരുന്ന്.
മരുന്നാണോ അത്?
തുള്ളി മരുന്ന്
ആ തുള്ളി മരുന്നാണ്. അപ്പൊ അങ്ങനെ നമ്മള് മരുന്നെടുത്തു.
ആറ് മാസം കഴിച്ചു.
ഇപ്പൊ നിലവിൽ ക്യാൻസറിൻ്റെതായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ദീർഘനില ഉള്ളങ്കാല് വരെ എവിടെയെങ്കിലും നിങ്ങൾ അലട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, വേദനയില്ല.
ഇല്ല, വേദനയില്ല, മറ്റു മുഴകളില്ല, ഒന്നുമില്ല, ശരീരത്തിന്റെ വേറെ പ്രശ്നങ്ങളില്ല.
ഒന്ന്
അന്ന് എന്തായിരുന്നു തന്ന മരുന്നുകൾ? അന്ന് തന്ന മരുന്നുകൾ എന്തായിരുന്നു? ആ പച്ച, അത് ഞാൻ മനസ്സിലായി.
പച്ചമരുന്നുകൾ
അതിങ്ങനെ അകത്ത്
കുടിക്കാനും തേക്കാനും
ഇത് കുടിക്കാനും പിന്നെ എണ്ണ
കഴിക്കാനാണോ പുറത്ത് പറ്റാനാണോ?
അല്ല പേര് തേക്കാനൊക്കെ.
കുളിക്കാനും എണ്ണ തേക്കാനും കുളിക്കാനും എണ്ണ തന്നു.
ആ ആ ആ അങ്ങനെയാണ് മാറിയത് അല്ലേ?
പിന്നെ പച്ചമരുന്ന് കഴിച്ചു.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടാ, ഒരുപാട് ദീർഘായുസ് നിങ്ങളെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകട്ടെ. എന്തായാലും ചേച്ചി, ഈ കഴിഞ്ഞ കാലങ്ങള് ചേട്ടനോട്ടുള്ള ഈ സഹവാസം കൊണ്ട് ഇങ്ങനൊരു അസുഖം വന്നപ്പോ ഒരിക്കലും മാറുമെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
പക്ഷെ ഒത്തിരി ദൈവത്തിൽ ആശ്രയിച്ചു.
ഉം ഉം ഉവ്വ.
ഈ മരുന്നിന്റെ കൂടെ ദൈവത്തിൽ ഒത്തിരി ആശ്രയിച്ചു. ആ, അപ്പൊ ദൈവം ഇതിന്റെ കൂടെ, ആ, സാധാരണ ദൈവമാണല്ലോ ഒരു ഭിക്ഷക്കരന് ഒരു വൈദ്യനെ പു- പുള്ളിയാണ് ആ, നിയമിച്ച് തന്നത്.
അതെ അതെ.
അപ്പൊ ദൈ- ദൈവത്തിന്റെ ഇതിലും കൊണ്ടാണ് പുള്ളിനെ ഞങ്ങൾ കണ്ടുമുട്ടിയത്.
അതെ.
അപ്പൊ അങ്ങനെ ദൈവം ഞങ്ങൾക്കത്
തുണി.
രാജൻ വൈദ്യനിലൂടെ റെഡിയാക്കി തന്നു.
റെഡിയാക്കി തന്നു.
Okay okay. അപ്പൊ എന്തായാലും അത് ചേച്ചി നേരിട്ട് കണ്ടതാണല്ലോ, ഇതെങ്ങനെയാണ്?
അതതാ ഞാൻ ഒത്തിരി പേടിച്ചിട്ടുണ്ട്. കാരണം പുള്ളിയുടെ ഇക്കിള് കണ്ട് പിന്നെ മരിക്കാൻ പോണ സമയത്ത് അതിന് മുന്നേ ലാസ്റ്റ് കൂതാശ കൊടുക്കൂല, ഏഹ് അത് അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി ആളെ കിട്ടൂല,
ആ
ഇത് കൊടുത്തതാ.
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ
അപ്പൊ അന്ത്യകൂദാശ സ്വീകരിച്ച ആളാണല്ലേ?
ആ.
അത് പറയുമ്പോ അവിടെ കണ്ണ് വിതുമ്പണുണ്ടോ ചേട്ടാ? സാരമില്ല, ആ അന്ത്യകൂദാശ കൊടുത്തയാൾ ഇന്ന് പന്ത്രണ്ട് വർഷം സന്തോഷമായിട്ട് ഇവിടം വരെ എത്തിയില്ലേ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അപ്പോ ഇനി മറ്റു പലർക്കും രാജൻ വൈദ്യനെ പ്രയോജനപ്പെടട്ടെ, ഇല്ലേ?
അതെ.
അതെ. അപ്പൊ എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഈശ്വരാധീനം നിങ്ങളെ ഇനി മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആശംസിക്കുക കേട്ടോ. ശരി. അപ്പൊ എത്ര കൂട്ടം മരുന്നാണ് ക്യാൻസർ പേഷ്യൻസ് പൊട്ടി കൊടുക്കുക?
അത് അഞ്ച് കൂട്ടം മരുന്നാണ് കൊടുക്കുന്നത്.
എന്നുവെച്ചാൽ അഞ്ചു കൂട്ടം മരുന്നുകൾ ചേരുന്ന ആ
ഒരു കൂട്ടാണ് ക്യാൻസറിന് മരുന്ന് കൊടുക്കുന്നത്. അത് ആളുടെ അനുസരിച്ച്, ആളുടെ ആരോഗ്യക്കുറവും ആളുടെ ചെറുപ്പവും അങ്ങനെയുള്ള അനുസരിച്ച് ഇതിൽ മാറ്റം വരുത്തും.
ആ ഉം
പിന്നെ കൂടിയ അളവിലുള്ള അത്രയും സീരിയസ് ആണെങ്കിൽ അതിൻ്റേതായ കൂട്ടും.
ഉം
അപ്പോൾ ചിലപ്പോൾ ആറാവാം, ചിലപ്പോൾ ഏഴാവാം, ചിലപ്പോൾ അതിന് താഴത്തേക്ക് വരും.
ഉം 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 ഉം.
മൂന്നോ നാലോ രണ്ടോ ഒക്കെ ആവാം,
അപ്പൊ ഒരു കൂടുതലും കുറഞ്ഞനുസരിച്ച് ഏഴ് വരെ ആവാം.
ഏഴ് വരെ ആവാം.
കൂടി കഴിഞ്ഞാൽ ഏഴ്, അല്ലെങ്കിൽ കഴിഞ്ഞാൽ അവിടുന്ന് താഴേക്ക് എത്ര വരെ?
ഏഴ് വരെ. ഇത് ഏഴ് കൂട്ടുള്ളൂ ഉള്ളൂ ഏഴ് അഞ്ചാണ് ഒരു മിനിമം എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഏഴ് കൂട്ടുള്ളൂ, മാക്സിമം ഏഴ് കൂട്ടുള്ളൂ. അപ്പൊ അത് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്യാൻസർ പേഷ്യന്റിന് വേദന വന്നാൽ നമുക്ക് കണ്ടു നിൽക്കാൻ ഭയങ്കര പ്രയാസമാണ്.
ഉവ്വ.
അപ്പൊ അതിന് മയക്കി കെടുത്താനാണ് പൊതുവെ നമ്മൾ മരുന്ന് കണ്ടിട്ടുള്ളത്.
ആ
പച്ചമരുന്നിന്റെ കൂട്ടില് അങ്ങനെ ഒരു മരുന്ന് പെട്ടെന്ന് ഫലിക്കണ, വേദന പെട്ടെന്ന് മാറ്റുന്ന മരുന്നുണ്ടോ?
വേദന ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഉണ്ടല്ലേ?
അതിന് ഈ വെട്ടിമരുന്നിൻ്റെ ഇലയോ തൊലിയോ ഇത് ഈ ഔഷധത്തിൽ ചേർക്കുമ്പോൾ, ഞാൻ ക്യാൻസറിൻ്റെ അല്ല, ഈ ക്യാൻസറിൻ്റെ മരുന്നിൽ, ക്യാൻസറിൻ്റെ മരുന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ക്യാൻസറിൻ്റെ മരുന്നിലേക്ക് ചേരുമ്പോൾ, ഇത് ചേരുമ്പോൾ വേദന കുറയും,
ആ, ഇതിപ്പോ ശരിക്കും ഈ മരുന്ന് പറഞ്ഞു കൊടുക്കല്ലേ? ആ, അത് പറഞ്ഞിട്ടില്ല. ആ, വേദന കുറയും, പെട്ടെന്ന് വേദന കുറയും.
വേദന കുറയും. അപ്പോൾ ശരീരവേദന, നീർക്കെട്ട് ഇതൊക്കെ വെട്ടി വെട്ടി മരത്തിൻ്റെ തൊലിയോ പൂവോ കായോ ഇട്ട് എണ്ണ കാച്ചി തേച്ചാലും വേദന മാറും.
ആ ശരി. ഞാനിപ്പോ ചിറ്റൂരാണുള്ളത്. അപ്പൊ ചിറ്റൂർ എന്റെ അടുത്തിരിക്കുന്ന ചേട്ടാ, ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് രതീഷ് V B, Chittur Vayalar club road, Vayalar club റോഡിലാണ് ചിറ്റൂര് താമസിക്കുന്നത്.
ആ, ചിറ്റൂർ എവിടെയാ വീട് നിങ്ങളിപ്പോ താമസിക്കുന്നത്? Vayalar club റോഡിലാണ് നിങ്ങൾ താമസിക്കുന്നത്. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ക്യാൻസർ ഏത് വയസ്സിലാണ്, എങ്ങനെയാണ് അതിന്റെ സാഹചര്യങ്ങളൊന്ന് പറഞ്ഞു ചേട്ടാ.
ക്യാൻസർ എനിക്ക് തുടക്കം വന്നത് മുപ്പത്തിമൂന്ന് വയസ്സിലാണ് ക്യാൻസർ സ്ഥിതി ചെയ്തത്.
ആ
അതായത് ഗ്ലാൻഡ് ഒരു മുഴയായിരുന്നു എൻ്റെ പെടലിക്ക് വന്നത്.
ഉം
അത് നമ്മ ബയോപ്സി കഴിച്ച ലാസ്റ്റ് ലൂർദിൽ കൊണ്ടുപോയിട്ട് അത് നമുക്ക് കീറിയാലേ പരിശോധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കീറി ബയോപ്സിക്ക് അയച്ചപ്പോഴേക്കും അത് ക്യാൻസറാന്നുള്ള ഇതാണ് അവർ പറഞ്ഞത് ലൂർദുകാർ.
ഉം ഉം ഉം
പിന്നെ അത് റേഡിയേഷൻ ചെയ്യണം, കീമോതെറാപ്പി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ അന്ന് കുഴപ്പമില്ല, അത് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നമുക്ക് കൂടെ കഴിക്കാന്ന് പറഞ്ഞ് ഹോമിയോ കഴിച്ചായിരുന്നു.
ഉം ഉം
വീണ്ടും അപ്പോൾ ഹോമിയോ കഴിച്ചപ്പോൾ അങ്ങനെ ഇതായിട്ടില്ലാണ്ട് കുഴപ്പമില്ല, ബ്ലഡ് ടെസ്റ്റിങ് കാര്യങ്ങളായപ്പോൾ കുറേ നാളെ അങ്ങനെ ഇല്ലാണ്ട് പോയപ്പോൾ കറക്റ്റ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എനിക്കത് വീണ്ടും വന്നു.
ഉം
വീണ്ടും വന്നത് ഗ്ലാൻഡി മുഴ അത് മൂന്നായിട്ടാണ് വന്നത്, മൂന്ന് മുഴ മൂന്ന് മുഴയായിട്ട് ഇവിടെ വന്നായിരുന്നു.
മൂന്ന് മുഴയായിട്ട് വന്നു. ഉം
പിന്നെ അത് ഇനി അത് വെച്ചിട്ടിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത് കീറി കളഞ്ഞില്ല, ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് റേഡിയോ അവർ കീറില്ല.
കീറിക്കളഞ്ഞു.
അന്ന് ഈ നമ്മൾ ഈ ഭക്ഷണം കഴിക്കാൻ ഇതിന്റെ ഇതിന്റെ ടച്ചിങ്ങിൽ വന്നിരിക്കുന്ന സാധനം, അതുകൊണ്ട് കീറാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് നമ്മളത് അവിടെ പോയിട്ട് ഒരു ഇരുപത്തഞ്ച് റേഡിയേഷൻ പറഞ്ഞ് മൂന്ന് കീമോതെറാപ്പി പറഞ്ഞു.
ഉം. ഉം.
ഈ ഇരുപത്തഞ്ച് റേഡിയേഷൻ മൂന്ന് കീമോതെറാപ്പി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഗ്ലാൻഡ് കുറഞ്ഞില്ലായിരുന്നു.
ഉം.
അതിന്റെ പവർ കുറയും, പക്ഷെ അത് നമുക്ക് വീണ്ടും അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പൊ വീണ്ടും അവർ ചെന്നപ്പോൾ പറഞ്ഞു ഇനി ഇരുപത്തഞ്ച് റേഡിയേഷൻ കൂടി ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത് താങ്ങാനുള്ള ബോഡിയിൽ നമുക്ക് അതിനുള്ള ഹെൽത്ത് നമുക്ക് എന്താണെന്നറിയില്ല. അതുകൊണ്ട് വീട്ടുകാർ പറഞ്ഞ് നോക്കാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പോന്നു.
ഉം. ഉം.
അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരു വൈദ്യൻ പ്രത്യക്ഷപ്പെട്ടത്.
ഉം.
അതായത് ഇദ്ദേഹത്തിലേക്ക് വന്നത്, അതായത് എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാ, ബസ് ഡ്രൈവറാണ് പുള്ളി.
എങ്ങനെയാണ് ഇദ്ദേഹത്തിലേക്ക് വന്നത്? ഉം.
പുള്ളിയുടെ ഇതുപോലെ തന്നെ ഇവിടെ ക്യാൻസർ വന്നിട്ട് പുള്ളിയാണ് മാറ്റി കൊടുത്തത്. അപ്പൊ പുള്ളി എന്നോട് കണ്ടപ്പോൾ അതായത് എന്തിനാണ് അവിടെ പോയി ട്രീറ്റ് ചെയ്യണത്, നമുക്ക് നമ്മളൊരാളുണ്ട്, ഒരു വൈദ്യനുണ്ട്, നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടാകും.
ഉം.
അപ്പൊ വീട്ടുകാരൊക്കെ ഇട്ടൊന്ന് സംസാരിക്കില്ല എന്നിട്ട് പുള്ളി അന്ന് വൈകിട്ട് അവരുടെ ട്രീറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലോട്ടാണ് വന്നത്.
ഉം.
കാര്യങ്ങളൊക്കെ സംസാരിച്ച് നോക്കി.
ഉം.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നാ നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പുള്ളി വന്നു.
ഉം. ഉം.
അന്ന് വന്നിട്ട് എൻ്റെ മൂന്ന് ദിവസം അടുപ്പിച്ച് ഈ സാധനം, അതായത് എൻ്റെ ആറ് സെന്റിമീറ്റർ ആണ് മുഴ, മൂന്ന് ദിവസം അടുപ്പിച്ച് ഇതിനു വേണ്ടി പറ്റിയപ്പോൾ അത് മൂന്ന് ദിവസം കൊണ്ട് അത് മൂന്ന് സെന്റിമീറ്റർ ആയിട്ട് കുറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ അങ്ങനെ അപ്പൊ നമുക്കൊരു വിശ്വാസമായി, ഇത് പെട്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം.
ഉം.
പിന്നെ അത് തന്നെ ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് അത് തന്നെ ചെയ്ത് ചെയ്ത് ഒരു
ഉം.
ഒരു പത്ത് നാൽപ്പത് ദിവസം
പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം മുഴ ഫുള്ളായിട്ട് പറ്റിപ്പോയി.
മഴ പറ്റിപ്പോയി പറ്റിപ്പോയി. ഉം. ഉം.
ഫുള്ളായിട്ട് പറ്റിയെന്ന് വെച്ചാൽ ഒന്നുമില്ല. അപ്പൊ ഞാൻ പിന്നെ ഇത് എന്താണെന്ന് അറിയണ്ട, ഇത് പറ്റേ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി സ്കാനിങ്ങിന് പോയപ്പോഴും അവിടെ സ്കാൻ ചെയ്തപ്പോൾ അതിനകത്ത് അങ്ങനെയുള്ള മുഴകളില്ല.
ഉം. മഴയില്ല. അത് ശരി.
എല്ലാം ദൈവത്തിൻ്റെയും വൈദ്യൻ്റെയും അനുഗ്രഹം.
ആ, ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എത്ര അത്ര ദിവസം മരുന്ന് കഴിച്ചോളൂ?
ആ ആ ട്രീറ്റ്മെന്റിൽ ആ മരുന്ന് ഞാൻ ഇത് തന്നെ കഴിച്ചിട്ട് പിന്നെ ഉള്ളിൽ തരാൻ ഇത് തന്നെ പച്ചമരുന്ന് തന്നെ ഉള്ളിൽ കഴിക്കാനായിട്ട് എനിക്ക്
പത്ത് തുള്ളി വീതം
പത്ത് തുള്ളി വീതം.
പത്ത് തുള്ളി വീതം അതുപോലെ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വൈദ്യൻ ആ ഇത് പറഞ്ഞ എന്നോട് പറഞ്ഞു ഒരു ആറ് മാസത്തേക്ക് ഇറച്ചി മീനൊന്നും ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും
ആറ് മാസം തുള്ളി
ഉം.
കഴിക്കരുതെന്ന് പറഞ്ഞ.
വൈദ്യം പറഞ്ഞിട്ട് പ്രധാനപ്പെട്ട കാര്യം ഇറച്ചി മീനും മുട്ടയും ഒന്നും തിന്നരുത്, ആ, അസുഖം മാറിയാലും തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇറച്ചി മീനും മുട്ടയൊന്നും തിന്നരുത്,
പക്ഷെ വൈദ്യം പറയണു ചിലത് കഴിക്കേണ്ടത്
തിന്നാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ ഫുള്ള് എല്ലാ ഭക്ഷണവും ഞാൻ കഴിക്കുന്നുണ്ട്, ഇറച്ചി മീനും എനിക്ക്
കഴിക്കേണ്ടത്. പക്ഷെ വൈദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇറച്ചി മീനും തിന്നിട്ട് പിന്നെ അസുഖം വന്നാൽ മാനേജ് ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ എനിക്കിപ്പോ ഏകദേശം ഒരു പത്ത് വർഷത്തിന് മേലെ, ആ
ആ പത്ത് പന്ത്രണ്ട്
മേലെ മേലെ
പത്ത് വർഷത്തിന് മേലെ ഞാനിപ്പോ ബോഡി ഇപ്പം ആറ് മാസം കൂടുമ്പോൾ ബോഡി ചെക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മുടെ ഹെൽത്തുകളെല്ലാം കറക്റ്റാണ്.
കറക്റ്റാണ്.
ഇത് കൂടിയിട്ടുണ്ടോ, ഇമ്മ്യൂണിറ്റി പവർ കൂടിയിട്ടുണ്ടോ, അതെല്ലാം ഓക്കെയാണ്. പിന്നെ തൈറോയ്ഡ് ചെക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെ എല്ലാം.
ഉം.
പിന്നെ കൗണ്ട് കുറയണ്ട, കൗണ്ട് കുറയാൻ പാടില്ല എന്ന് പറഞ്ഞു ഡോക്ടർ.
ഉം.
അപ്പൊ അതനുസരിച്ച് എല്ലാം ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം നോർമലായിട്ട് ഇപ്പൊ ഇതുവരെ പോയിട്ടുണ്ട് നോർമലായിട്ട്.
നോർമലായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് വൈദ്യനിലേക്കുള്ള വൈദ്യനെ ആർക്കും വൈദ്യനെ സജസ്റ്റ് ചെയ്യുന്നു.
വൈദ്യനിലേക്കുള്ള വിശ്വാസം. അപ്പൊ ഇനി ഞാൻ എനിക്ക് പരിചയമുള്ള ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഒരു സജഷൻ പറയാറുണ്ട്, ഇങ്ങനെ ഒരു നമുക്കൊരു വൈദ്യനുണ്ട്. പക്ഷെ ആൾക്കാർക്ക് അങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഒരു ഇത് വന്നിരുന്നു. വെച്ചാൽ ആരെയും പണ്ടും പറഞ്ഞിട്ടില്ല, അറിവുമില്ല, കാരണം എങ്ങനെ പോകും എന്നുള്ള ആൾക്കാർ ടെൻഷനിലേക്കാണ്.
ഒരു ടെൻഷൻ.
ഉം.
ആ ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും എല്ലാവർക്കും.
ഉം, ഉം,
നമ്മ ഇതിനകത്തോട്ട് പോയാലും മറ്റേതിനകത്തോട്ട് പിന്നെ അംഗീകരിക്കുമോ എന്നുള്ള രീതികൾ അങ്ങനെ കുറെ ഇതൊക്കെ പോകുന്നുണ്ട്.
ഇതുണ്ട്.
അപ്പൊ ആൾക്കാർക്ക് നമ്മ പറയുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ അയ്യോ അത് മാറുമോ എന്നുള്ള വിശ്വാസം അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ. പിന്നെ എനിക്ക് അങ്ങനെ തോന്നില്ല. ഞാൻ എൻ്റെ വിശ്വാസത്തോടെ ഞാൻ ഇത് ഒറ്റ ഇതിനായിട്ട് പോയി. അതുപോലെ എനിക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായി എനിക്ക്.
ഓക്കെ ചേട്ടാ, അപ്പൊ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. നന്നായി വരട്ടെ.
Okay, thank you.
ഇദ്ദേഹത്തിന്റെ സ്ഥലവും കാര്യങ്ങളും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഫോൺ നമ്പർ ഞാൻ ചുവടെ ചേർക്കും. പിന്നെ അതിനപ്പുറമായിട്ട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പാലിക്കാമെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് വരാവുള്ളൂ. പിന്നെ അത് കൂടാതെ ഇദ്ദേഹം എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ട് രോഗികളെ അന്വേഷിച്ച് പോയതൊക്കെ ഞാൻ ആ സ്ഥലത്തുനിന്ന് പത്തറുപത് എഴുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ നടന്നിട്ടാണ് ഇത്ര എത്തിയത്. അപ്പോൾ ഇത് എല്ലാം നമ്മൾ ഒരു കാര്യം നിങ്ങൾക്ക് തരുമ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ടൊന്നും ഇദ്ദേഹത്തിന് അതിന്റെ പേപ്പർ കാര്യങ്ങളും തരാനില്ല. പക്ഷെ ലാബിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്താൽ മനുഷ്യന് ശരീരത്തിന് ദോഷമാവുന്ന ഒന്നും അതിനകത്തില്ല.
ഇല്ല.
പിന്നെ ഇദ്ദേഹത്തിന് അതേ ലൈസൻസ് ഉള്ള വൈദ്യനാണ് അല്ലേ ചേട്ടാ? ലൈസൻസ് ഉള്ള വൈദ്യനാണ്.
ലൈസൻസ്.
ഇതെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോ നിങ്ങളെല്ലാം ജീവിതം നന്നായി വരട്ടെ അല്ലേ വൈദ്യ?
അതെ.
അതെ. അപ്പൊ ഇനിയൊരു എപ്പിസോഡ് കാണുമ്പോഴേക്കും സുലാൻ.